കവ്വായി കായലിൽ കല്ലുമ്മക്കായ കർഷകർ വിത്തിറക്കൽ തുടങ്ങി. വലിയ പറമ്പ്, പടന്ന, തൃക്കരിപ്പൂർ പഞ്ചായത്തുകളിലുള്ള നൂറുകണക്കിന് കർഷകരും സ്വയം സഹായ സംഘങ്ങളുമാണ് കായലിൽ കൃഷി ഇറക്കി വരുന്നത്.
തീരദേശ പഞ്ചായത്തുകളിലെ കർഷകരുടെ പ്രധാന വരുമാന മാർഗമായ കല്ലുമ്മക്കായ കൃഷി ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. കാലാവസ്ഥാ വ്യതിയാനവും ഇടനിലക്കാരുടെ ചൂഷണവും കർഷകർക്ക് വെല്ലുവിളിയാകാറുണ്ടെങ്കിലും കഴിഞ്ഞ വർഷം നല്ല വിളവ് ലഭിച്ചത് ശുഭപ്രതീക്ഷയാണ് നൽകുന്നത്. കാസർഗോഡ് ജില്ലയുടെ തെക്കൻ ഭാഗങ്ങളിൽ കണ്ണൂർ ജില്ലയോട് ചേർന്നിട്ടുള്ള പ്രദേശങ്ങളിലാണ് വ്യാപകമായ തോതിൽ കല്ലുമ്മക്കായ കൃഷി നടത്തിവരുന്നത്. കൃഷിക്ക് അനുയോജ്യമായ ലവണാംശം ഏറിയ ഓരുജലമുള്ള കവ്വായിക്കായലിൽ സംഘങ്ങളായും വ്യക്തികൾ സ്വന്തം നിലയ്ക്കുമായി ആയിരക്കണക്കിന് ഹെക്ടർ വിസ്തൃതിയിൽ കൃഷി നടത്തി വരുന്നുണ്ട്. കടുത്ത ചൂട് കാരണം പ്രായമെത്തുന്നതിന് മുൻപ് തന്നെ തോട് പൊട്ടി വാവിളർന്ന് കൃഷിനാശം സംഭവിക്കുന്നത് കർഷകരെ കണ്ണീരിലാഴ്ത്താറുണ്ടെങ്കിലും ഇത്തവണയും കൂടുതൽ പേർ കൃഷി ഇറക്കിയിട്ടുണ്ട്. സ്ത്രീകളാണ് കല്ലുമ്മക്കായ കൃഷിക്കായി വിത്തിറക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ മുന്നിലുള്ളത്. കോർത്തെടുക്കുന്ന വിത്ത് കയറുകളിൽ കായലിൽ കെട്ടി ഉയർത്തിയ മുളന്തണ്ട് കൊണ്ടുള്ള സ്റ്റേജുകളിലാണ് തൂക്കിയിടുന്നത്. നവംബറിൽ ആരംഭിക്കുന്ന കൃഷിക്ക് ആവശ്യമായ വിത്ത് ലഭ്യമാക്കുന്നതിന് സർക്കാർ ഏജൻസികൾ ഇടപെടണമെന്ന കർഷകരുടെ ദീർഘകാലത്തെ ആവശ്യം ഇനിയും പരിഗണിച്ചിട്ടില്ല.
കല്ലുമ്മക്കായുടെ സീസൺ തുടങ്ങി. വലിയ പറമ്പ് പഞ്ചായത്തിൽ അപ്പുറത്തെ കരക്കും ഇപ്പുറത്തെ കരക്കും ഇടാൻ തുടങ്ങി. വലിയൊരു പ്രതീക്ഷയോടെയാണ് നമ്മിത് ഇടാൻ തുടങ്ങുന്നത്. നല്ലൊരു കാലാവസ്ഥയാണെങ്കിൽ നമുക്ക് നല്ലൊരു പൈസ ഇതിൽ നിന്ന് കിട്ടും. അതല്ലാതെ കാലാവസ്ഥ മാറിയിരുന്നെങ്കിൽ നമുക്കൊരു വമ്പിച്ച നഷ്ടവും ആയിരിക്കും. കുടുംബശ്രീ ആയാലും വ്യക്തികളായാലും ഇതൊരു പ്രതീക്ഷ തന്നെയാണ് നമ്മളെ ഈ വലിയപറമ്പ് പഞ്ചായത്ത്. ആ ഒരു പ്രതീക്ഷയോടെ തന്നെയാണ് നമ്മൾ ഈ ചെയ്യുന്നത്. കാലാവസ്ഥ മാത്രം ചതിച്ചാൽ നമ്മളും വരും ചതിക്കപ്പെടും. നല്ലൊരു കാലാവസ്ഥയാണെങ്കിൽ നമുക്ക് നല്ലൊരു പൈസ കിട്ടും ഇതിന്. അതുകൊണ്ട് തന്നെ നമ്മ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റി പറ്റി ചെയ്തിട്ടുണ്ട് ഈ ഒരു പൈസ കിട്ടിയതുകൊണ്ട്.
സ്വകാര്യ ഏജൻസികൾ വിത്തിന് വലിയ വില ഈടാക്കുന്നതായും ആക്ഷേപമുണ്ട്. വിത്ത് കെട്ടിവെക്കുന്ന കയറ്, കായലിൽ സ്ഥാപിക്കുന്ന മുള തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾക്കുള്ള ചെലവുകളും വർദ്ധിച്ചു വരുന്നത് നല്ല വിളവും വിലയും ലഭ്യമാക്കേണ്ടതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കല്ലുമ്മക്കായ കൃഷിക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തുക, വിത്തിന്റെ ഗുണമേന്മയും അളവും ഉറപ്പുവരുത്തുക, കല്ലുമ്മക്കായ സംഭരണത്തിനും സംസ്കരണത്തിനും വലിയ പറമ്പിന്റെ കവാടമായ ഇടയിലക്കാട്ടിൽ സംവിധാനം ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും കല്ലുമ്മക്കായ കർഷകർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ വർഷം കൃഷിയിറക്കിയ ചില കർഷകർക്കും കൂട്ടായ്മകൾക്കും ഫിഷറീസ് വകുപ്പ് നൽകി വരുന്ന ധനസഹായം ലഭിച്ചില്ലെന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യത്തെ പൈസ തന്നെ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല. ഇപ്രാവശ്യം അവർ അപേക്ഷ ഇട്ടിട്ടുണ്ട്. പിന്നെ കുടും മൂന്ന് കുടുംബശ്രീക്കും പൈസ കിട്ടിയില്ല. പിന്നെ വ്യക്തികൾക്ക് കുറച്ചാൾക്ക് അവർ അയച്ചു കൊടുത്തു, ബാക്കിയുള്ളവർക്കെല്ലാം കിട്ടണത്ര. നമ്മളെ പിന്നെ വലിയപറമ്പ് പഞ്ചായത്തിൽ മാത്രമേ കിട്ടാൻ ബാക്കിയുള്ളൂ. തൃക്കരിപ്പൂർ പഞ്ചായത്തിലും മറ്റുള്ള പഞ്ചായത്തുകളിലെല്ലാം കൊടുത്തിട്ടുണ്ട്.
News bureau, Payyanur.